നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പണ്ട് മുതൽ തന്നെ ഇന്നും കാലാവസ്ഥയെ ആശ്രയിച്ചാണ് കേരളത്തിലെ കൃഷി. എന്നാൽ കാലാവസ്ഥ പ്രശ്നമല്ലാതെ നമ്മുടെ വീട്ടുവളപ്പിൽ കൃഷി ചെയ്യാവുന്ന പച്ചക്കറികളുണ്ട്. ഏത് കാലത്തും നിറയെ വെണ്ട കായ്ക്കും എന്ന് എത്ര പേർക്കറിയാം? എല്ലാവർക്കും ഇതറിയില്ലെങ്കിലും കൃഷി ചെയ്യുന്നവർക്ക് ഇത് നന്നായി അറിയാം. എന്നാൽ വീട്ടമ്മമാർ ഇത് ഒന്ന് ശ്രദ്ധിച്ചോളൂ. നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ അടുക്കള തോട്ടത്തിൽ ഇത് വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാം. അടുക്കളയിൽ ദിവസവും ഉപയോഗിക്കുന്ന പച്ചക്കറിയായിട്ടും ഇത് കൃഷി ചെയ്തുണ്ടാക്കാൻ അല്ലെങ്കിൽ ഇത് കൃഷി ചെയ്ത് വിളവെടുക്കാൻ മിക്കവരും മിനക്കെടാറില്ല. കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് നന്നായി യോജിച്ചതും വീട്ടുവളപ്പിൽ വർഷം മുഴുവൻ കൃഷി ചെയ്യാവുന്നതുമായ വിളയാണിത്. വേനൽക്കാലമായാലും മഴക്കാലമായാലും ഒരുപോലെ കൃഷി ചെയ്യാവുന്ന പച്ചക്കറി വിളയാണ് വെണ്ട. ഗ്രോ ബാഗോ ചട്ടിയോ ചാക്കോ വാങ്ങി വെണ്ട കൃഷി ചെയ്യാം. പോഷകസമൃദ്ധമായ വെണ്ട ഇടവിളയായും തനിവിളയായും കൃഷി ചെയ്യാം. വർഷം മുഴുവൻ കൃഷി ചെയ്യാമെങ്കിലും വെണ്ട കൃഷിയുടെ പ്രധാന ഭീഷണിയായ മഞ്ഞളിപ്പ് രോഗം പരത്തുന്ന വെള്ളീച്ചകൾ കുറവുള്ള മഴക്കാലമാണ് കൃഷിക്ക് ഏറ്റവും അനുയോജ്യം. നല്ല നീർവാർച്ചയുള്ള മണ്ണ്, സൂര്യപ്രകാശം, ജലസേചന സൗകര്യം എന്നിവയുള്ള സ്ഥലങ്ങൾ വെണ്ട കൃഷിക്ക് അനുയോജ്യമാണ്. വീട്ടുവളപ്പിലെ കൃഷിക്ക് അനുയോജ്യമായ വിത്തിനങ്ങൾ നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. സത്കീർത്തി, ആനക്കൊമ്പൻ, അരുണ ചുവന്നത്, സാഹിബ, സുൽത്താൻ, രാധിക, ഗർജന, രുണ, സാമ്രാട്ട് എന്നിവയാണ്. ഇനി സ്ഥലമില്ലായ്മ പ്രശ്നമാണെങ്കിൽ ഗ്രോ ബാഗിലും വെണ്ട കൃഷി ചെയ്ത് നമുക്ക് നോക്കാവുന്നതാണ്. മുറ്റത്തിനരികിലോ ടെറസിലോ ഒക്കെ ഇത്തരത്തിൽ വെണ്ട കൃഷി ചെയ്യാനാകും. സാധാരണഗതിയിൽ നമ്മൾ ഇത് പറിച്ചു നടുന്നൊരു വിളയല്ല. നടുന്നതിന് മുൻപ് വിത്തുകൾ അല്പം സമയം വെള്ളത്തിൽ കുതിർത്ത് വെക്കുന്നത് നല്ലതാണ്. വിത്ത് നമ്മൾ നിലത്ത് ആണ് നടുന്നതെങ്കിൽ വരികൾ തമ്മിൽ അറുപത് സെൻറ്റിമീറ്ററും ചെടികൾ തമ്മിൽ നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്ററും അകലം വരാൻ ശ്രദ്ധിക്കുക. ഗ്രോ ബാഗ് അല്ലെങ്കിൽ ചാക്കിൽ നമ്മൾ നടുവാണെങ്കിൽ ഒരു തൈ വീതം നടുന്നതായിരിക്കും നല്ലത്. മേൽമണ്ണ് ചകിരിച്ചോർ, കാലിവളം അല്ലെങ്കിൽ ചൂട് കുറഞ്ഞ തണുത്ത കോഴിക്കാഷ്ടം, മണ്ണിര കമ്പോസ്റ്റ്, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി തുടങ്ങിയവയിൽ ലഭ്യമായവയെല്ലാം കൂടി കൂട്ടിയിളക്കി ഗ്രോ ബാഗിൻ്റെ എഴുപത് ശതമാനം നമുക്ക് നിറയ്ക്കണം. അതായത് നമ്മൾ ഈ ഗ്രോ ബാഗിലാണ് ഇത് നടുന്നതെങ്കിൽ ഇത് നമ്മുടെ ചെടി കരുത്തുറ്റതായിട്ട് വളരാനും നല്ല കായ്ഫലം ലഭിക്കുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. തുടർന്ന് വെണ്ട വിത്ത് നമുക്ക് പാകാം. ഇതിൽ നടീൽ മിശ്രിതം നിറയ്ക്കുന്ന സമയം ഉണങ്ങിയ കരിയില നമുക്ക് ഉണ്ടെങ്കിൽ, നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ഗ്രോ ബാഗിൻ്റെ പല ഭാഗങ്ങളിലായി ഇടുന്നത് മണ്ണ് വളക്കൂറുള്ളതാക്കാൻ സഹായിക്കും. ഒപ്പം മണ്ണിൽ വായു സഞ്ചാരം ഉറപ്പാക്കുന്നതിനും ഇത് സഹായിക്കും. വിത്തുകൾ നമ്മൾ മൂന്ന് മുതൽ നാല് ദിവസം കൊണ്ട് മുളച്ചു വരും. ആരോഗ്യമുള്ള തൈകൾ മാത്രം നിലനിർത്തണം, ബാക്കി നമ്മൾ നശിപ്പിക്കുന്നതായിരിക്കും നല്ലത്. ആദ്യ രണ്ടാഴ്ച വളങ്ങളൊന്നും തന്നെ നൽകേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ വളങ്ങളൊക്കെ ചേർത്ത് തന്നെയാണ് ഈ വിത്ത് പാകുന്നത്. വിത്ത് നട്ടതിന് ശേഷം മണ്ണിൽ ആവശ്യത്തിന് നനവുണ്ടെന്ന് ഉറപ്പുവരുത്തണം. വൈകിട്ട് ഒരു നേരം നമ്മൾ നനച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാത്തരം ജൈവ വളങ്ങളും വെണ്ടയ്ക്ക് നമുക്ക് നൽകാവുന്നതാണ്. പതിനഞ്ച് മുതൽ ഇരുപത് ദിവസം കൂടുമ്പോഴെങ്കിലും ഏതെങ്കിലും രീതിയിലുള്ള വളപ്രയോഗം നടത്തണം. വളങ്ങൾ പരമാവധി പൊടി രൂപത്തിലും അതുപോലെ കലക്കി ഒഴിക്കുവാൻ പറ്റുന്നവയുമാണ് നല്ലത്. കോഴിവളം, മണ്ണിര കമ്പോസ്റ്റ്, ചാരം എന്നിവയെല്ലാം നമുക്ക് ഉപയോഗിക്കാം. കടലപ്പിണ്ണാക്ക്, ചാണകം എന്നിവ രണ്ട് ദിവസം പുളിപ്പിച്ച് ആഴ്ചയിലൊരിക്കൽ വേരിന് ചുറ്റും ഒഴിച്ചു കൊടുക്കുന്നതും കായ്ഫലം കൂട്ടാൻ സഹായിക്കും. കീടങ്ങളുടെ ആക്രമണം വെണ്ടയ്ക്ക് നേരെ എപ്പോഴും ഉണ്ടാകാം. ഇലച്ചാടി, തണ്ടുതുരപ്പൻ, കായ്തുരപ്പൻ, ഇലച്ചുരുന്നിപ്പുഴു, നിമവിരകൾ എന്നിവയാണ് കീടങ്ങൾ. വെളുത്തുള്ളി മിശ്രിതം നാല് ശതമാനം വീര്യമുള്ള വേപ്പിൻ കുരുസത്തോ ബിവേറിയ പത്ത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതോ തളിക്കുന്നത് കീടങ്ങളെ അകറ്റാൻ സഹായിക്കും. ശീമക്കൊന്നയില, വേപ്പിൻ പിണ്ണാക്ക് എന്നിവ മണ്ണിൽ ചേർത്ത് കൊടുത്താൽ നിമവിരകളുടെ ശല്യം കുറയും. വിരശല്യം മാറാൻ തടത്തിൽ അറക്കപ്പൊടി മണ്ണുമായി ചേർക്കുന്നതും ഗുണം ചെയ്യും. വെണ്ടയിൽ കണ്ടുവരുന്ന മാരകമായ രോഗമാണ് നരപ്പ് അഥവാ മഞ്ഞളിപ്പ് രോഗം. വെണ്ടയെ മുഴുവൻ നശിപ്പിക്കാൻ ശക്തമായ വൈറസാണിതിന് കാരണം. ഇലകൾ മഞ്ഞളിച്ച് ഞരമ്പുകൾ തെളിഞ്ഞ് കാണുന്നതാണ് ആദ്യ ലക്ഷണം. പിന്നീട് ഇലകൾ ചുരുങ്ങി ചെറുതാകുകയും കായ്കളുടെ വലിപ്പം കുറയുകയും ചെയ്യുന്നു. സിമ്പിഡിൻ, ഏലക്കാനീം എന്നീ വേപ്പധിഷ്ഠിത കീടനാശിനികളോ മറ്റ് ജൈവ കീടനാശിനികളോ മഞ്ഞളിപ്പ് രോഗത്തിനെതിരെ നമുക്ക് ഉപയോഗിക്കാം. മുഞ്ഞ, വെള്ളീച്ച, പച്ചത്തുള്ളൻ എന്നിവയാണ് വെണ്ടയുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന മറ്റ് കീടങ്ങൾ. വെണ്ടയെ ബാധിക്കുന്ന മറ്റൊരു കീടം ഇല ചുരുട്ടിപ്പുഴുവാണ്. വേപ്പ് അടിസ്ഥാനമാക്കി വരുന്ന ജൈവ കീടനാശിനികളാണ് ഇതിന് ഫലപ്രദം. ചുരുണ്ട ഇലകൾ പറിച്ചു നശിപ്പിച്ചു കളയുകയും വേപ്പിൻ കുരുസത്ത് തളിക്കുകയും ചെയ്താൽ ഇതിനെ നിയന്ത്രിക്കാം. മഞ്ഞക്കെണികൾ ഒരുക്കിയും ഇല ചുരുട്ടിപ്പുഴുവിൻ്റെ വ്യാപനം നമുക്ക് തടയാം. വേപ്പ് അടിസ്ഥാനമാക്കി വരുന്ന ജൈവ കീടനാശിനികളാണ് ഇതിന് ഫലപ്രദം. ചുരുണ്ട ഇലകൾ പറിച്ചു നശിപ്പിച്ചു കളയുകയും വേപ്പിൻ കുരുസത്ത് തളിക്കുകയും ചെയ്താൽ ഇതിനെ നിയന്ത്രിക്കാം. മഞ്ഞക്കെണികൾ ഒരുക്കിയും ഇല ചുരുട്ടിപ്പുഴുവിൻ്റെ വ്യാപനം തടയാം. ഇതാണ് ബോറൻ പുഴു. ഇതിനെ പ്രതിരോധിക്കാൻ മണ്ണ് തയ്യാറാക്കുമ്പോൾ അടിവളമായി സെന്റൊന്നിന് അഞ്ച് കിലോ വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ച് ചേർക്കണം. തൈ പറിച്ച് നടുകയാണെങ്കിൽ നടുന്ന കുഴിയിൽ അല്പം വേപ്പിൻ പിണ്ണാക്ക് പൊടിച്ചിട്ടാലും മതി. ബ്ലേഡ് കൊണ്ട് തൈ ചെറുതായി കീറി പുഴുവിനെ ഒഴിവാക്കിയാൽ തൈ രക്ഷപ്പെടും. പൂവിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ പാകമാകുന്ന വെണ്ട മൂപ്പെത്തുന്നതിന് മുൻപ് വിളവെടുക്കണം. നന്നായി പരിപാലിച്ചാൽ ഗ്രോ ബാഗിലെ വെണ്ടയിൽ നിന്ന്, അതായത് വെണ്ട കൃഷിയിൽ നിന്ന് മാസങ്ങളോളം തുടർച്ചയായി വിളവ് ലഭിക്കും. പച്ചക്കറിക്കൂട്ടത്തിൽ ഏറ്റവും പോഷക ഗുണങ്ങളുള്ള ഒന്നാണ് വെണ്ട. വെണ്ടയ്ക്ക കൊണ്ട് പലതരത്തിലുള്ള കറികൾ നമ്മൾ ഉണ്ടാക്കാറുണ്ട്. വെണ്ടയ്ക്ക തോരൻ, വെണ്ടയ്ക്ക കിച്ചടി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, അതുപോലെ വെണ്ടയ്ക്ക അച്ചാർ, അങ്ങനെ പോകുന്നു വെണ്ടയ്ക്ക കൊണ്ടുള്ള വിഭവങ്ങൾ.
എന്നാൽ വെണ്ടയ്ക്ക പച്ചയ്ക്ക് കഴിക്കുന്നവർ ഇന്ന് കുറവാണ്. വെണ്ടയ്ക്ക കഴിച്ചാലുള്ള ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. Vitamin A, B, C, E, K എന്നിവ കൂടാതെ കാൽസ്യം, അതുപോലെ അയൺ, മഗ്നീഷ്യം, പൊട്ടാസ്യം, സിങ്ക് എന്നിവയും ഉയർന്ന തോതിൽ നാരുകളും വെണ്ടയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്.
ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.